മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കെതിരെ PV Anwar MLAയുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് IPS ഉദ്യോഗസ്ഥർ. പ്രമേയം പാസാക്കിയിട്ടും മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. പോലീസ് അസോസിയേഷനുകളിൽ രാഷ്ട്രീയ അതിപ്രസരം ശക്തമാണെന്നും വിലയിരുത്തൽ.
മലപ്പുറം പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിലാണ് SP ശശിധരനെ PV Anwar MLA രൂക്ഷമായി വിമർശിച്ചത്. സമ്മേളനത്തിൽ SP വൈകിയെത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആദ്യ വിമർശനം. തുടർന്ന് IPS ഉദ്യോഗസ്ഥരെ രൂക്ഷമായി അൻവർ വിമർശിക്കുകയും ചെയ്തു. പലരും അഴിമതിക്കാരാണെന്നായിരുന്നു അൻവർ ചൂണ്ടിക്കാട്ടിയത്. ഇതിനൊപ്പം താൻ നൽകിയ പരാതികളിൽ പോലീസ് ഇടപെടാത്തതിനെയും MLA വിമർശിച്ചിരുന്നു. PV Anwar MLAയുടെ പൊതുവേദിയിലെ ഈ വിമർശനത്തിനെതിരെ IPS association പ്രമേയം പാസാക്കി. MLA പരസ്യമായി മാപ്പ് പറയണമെന്നായിരുന്നു അസോസിയേഷന്റെ ആവശ്യം. എന്നാൽ അൻവർ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. സംഭവം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം ഇടപെട്ടില്ലെന്ന പരാതിയാണ് IPS ഉദ്യോഗസ്ഥർക്കുള്ളത്. ഇതിൽ കടുത്ത അമർഷത്തിലാണ് IPS ഉദ്യോഗസ്ഥർ. PV അൻവറിനെ തിരുത്താൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകാത്തതിലാണ് അമർഷം. ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് IPS ഉദ്യോഗസ്ഥരെ ആകെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, കീഴുദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് SPയെ പരസ്യമായി അപമാനിച്ചതും ശരിയായില്ലെന്നാണ് IPS ഉദ്യോഗസ്ഥരുടെ നിലപാട്. സേനയുടെ ആകെ ആത്മവീര്യം കെടുത്തുന്നതാണ് ഇതെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരമൊരു വിമർശനത്തിന് പോലീസ് അസോസിയേഷൻ വേദിയൊരുക്കിയതും തെറ്റായിപ്പോയെന്നാണ് IPS അസോസിയേഷന്റെ നിലപാട്. അതേസമയം ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി വിഷയത്തിൽ മൗനം തുടരുകയാണ്. അമിതമായ രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം 33 IPS ഉദ്യോഗസ്ഥർ ഇതിനകം കേരളം വിട്ടിരുന്നു. R Rajeev, Janam, Thiruvananthapuram.